എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ല വെയിൽ കിട്ടിയാൽ മാത്രം പൂവിടുന്ന ചെടിയാണ് പത്തുമണി. ഇന്ന് നമ്മുടെ പത്തുമണി ചെടിയിൽ എല്ലാ കളറുകളും ഒരുമിച്ച് വിരിഞ്ഞിരിക്കുന്ന ഒരു ദിവസമാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഞാൻ ഓരോ കളറുകൾ ഇങ്ങനെ വിരിയുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്നിതാ ഇപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ എല്ലാ കളറുകളും പൂത്തിട്ടുണ്ട്. ഓരോ പൂവൊക്കെ വെച്ചിട്ടാണെങ്കിലും എല്ലാ കളറുകളും നമ്മുടെ പൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് പത്തുമണി എന്ന് പറയുന്നത്. ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും വളർത്താൻ പറ്റിയൊരു ചെടി കൂടിയാണ് പത്തുമണി. പിന്നെ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ചെറിയ റോസപ്പൂ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇങ്ങനെ തട്ടുതട്ടായിട്ട് വിരിയുമ്പോൾ കാണാൻ എന്തൊരു ശേലാണെന്നറിയാമോ. ചെറിയ ചെടിയിൽ അത്യാവശ്യം വലിയ പൂക്കളുമായിട്ടാണ് നമ്മുടെ പത്തുമണികളെല്ലാം ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത്. ഇപ്പം ഓരോ കളറുകൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇടകലർന്ന് നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എവിടെ ദൂരെ നിന്ന് നോക്കിയാൽ പോലും ഇതിങ്ങനെ മെത്ത വിരിച്ചതുപോലെ എല്ലാവരും കൂടി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പത്തുമണികളും നമ്മുടെ കയ്യിലുണ്ടേ.